സുഹൃത്തുക്കളെ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ഈ വരുന്ന ഡിസംബർ 5, 6 തീയതികളിൽ ഇന്ത്യ സന്ദർശിക്കുന്നു. ഈ സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വളരെയധികം തന്ത്രപ്രധാനമായ ഒരുപാട് കരാറുകളിലും ഒപ്പിടും. അതുകൊണ്ട് തന്നെ രണ്ട് രാജ്യങ്ങളുടെയും ഉന്നതതല ഉദ്യോഗസ്ഥരെല്ലാം ഈ കരാറുകൾക്ക് ഒരു അവസാന രൂപം നൽകി ഫൈനൽ ഡ്രാഫ്റ്റ് പ്രിപ്പയർ ചെയ്യാനുള്ള ഓട്ടത്തിലാണ്. അതിൻ്റെ ഇടയ്ക്കാണ് പുടിൻ്റെ വകയായിട്ട് ഒരു വലിയ അവിശ്വസനീയമായ ഒരു അന്തിമ വാഗ്ദാനം ഇന്ത്യക്ക് നേരെ വന്നിരിക്കുന്നത്. അതായത് പിഴവുകളെല്ലാം പരിഹരിച്ച് അങ്ങേയറ്റത്തെ ഉന്നത സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മോഡിഫൈ ചെയ്ത് ഇംപ്രൂവൈസ് ചെയ്തിട്ടുള്ള അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനമായിട്ടുള്ള സുഖോയ് 57-ൻ്റെ സമ്പൂർണ്ണമായ സാങ്കേതിക വിദ്യ കൈമാറ്റമാണ് റഷ്യ ഇന്ത്യക്ക് മുമ്പിലേക്ക് ഇതാ ഓഫർ ചെയ്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതുകൊണ്ട് തന്നെ വീഡിയോ അങ്ങേയറ്റം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അവസാനം വരെ കാണണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ. ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും നിങ്ങൾ മടി കാണിക്കരുത്. എന്താണ് റഷ്യയുടെ പുതിയ ഓഫർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുവരെ റഷ്യ നമുക്ക് ഓഫർ ചെയ്തിരുന്നത് കുറേയേറെ സാങ്കേതിക വിദ്യയുടെ കൈമാറ്റമുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ Astra missile, Rudram anti radiation missile, BrahMos മിസൈലുകൾ പോലുള്ള നമ്മുടെ തദ്ദേശീയ ആയുധങ്ങൾ ഘടിപ്പിക്കാൻ ഉള്ള കസ്റ്റമൈസേഷനും കൂടെ നൽകാമെന്നാണ് പറഞ്ഞിരുന്നത്. അതിൻ്റെ കൂടെ ഇന്ത്യയിലുള്ള നിർമ്മാണവും. പക്ഷേ ഇപ്പോൾ അവർ ഒരു പടി കൂടെ കടന്ന് എഞ്ചിൻ്റെയും സ്റ്റെൽത്ത് കോട്ടിങ്ങിൻ്റെയും ഉൾപ്പെടെയുള്ള അങ്ങേയറ്റം ക്ലാസിഫൈഡ് ആയിട്ടുള്ള സാങ്കേതിക വിദ്യകൾ പോലും ഇന്ത്യക്ക് നൽകാമെന്നാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മുടെ രാജ്യത്ത് തന്നെ ലൈസൻസ്ഡ് പ്രൊഡക്ഷൻ നടത്തുക, ഇവിടെ നിന്നും രണ്ട് രാജ്യങ്ങൾക്കും സമ്മതമായിട്ടുള്ള രാജ്യങ്ങളിലേക്ക് വേണ്ടി വന്നാൽ എക്സ്പോർട്ട് നടത്തുക, ഇങ്ങനെയുള്ള വമ്പിച്ച ഒരു ഓഫറാണ്. അതിൻ്റെ കൂടെ തന്നെ ആംക വിമാനങ്ങളിൽ ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് അതിനെ നിർമ്മിക്കാനായിട്ട് ആ പ്രൊജക്റ്റിലും ഉപയോഗിക്കാനുള്ള അനുവാദവും നമുക്ക് ഉണ്ട്. എന്ന് മാത്രമല്ല, ഭാവിയിൽ എന്തെങ്കിലും രീതിയിലുള്ള നവീകരണങ്ങളൊക്കെ ഇതിൽ ആവശ്യമുണ്ടെങ്കിൽ, മോഡിഫിക്കേഷൻസ്, ഇമ്പ്രൂവ്മെൻറ്റ്സ് ആവശ്യമുണ്ടെങ്കിൽ ഇത് രണ്ട് രാജ്യങ്ങളും ചേർന്ന് സംയുക്തമായിട്ട് ചെയ്യാമെന്നും ഉള്ള ഒരു ഓഫർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റഷ്യ ഇന്ത്യക്ക് നൽകുന്ന ഒരു വലിയ ഡീലാണ്. കാരണം പാശ്ചാത്യ രാജ്യങ്ങൾ ഒരു കാലത്തും ഇതുപോലെയുള്ള സാങ്കേതിക വിദ്യ നൽകില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പം നമുക്കറിയാം, ഫ്രാൻസിൻ്റെ കാര്യത്തിൽ പോലും ഇങ്ങനെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ഒരിക്കലും കിട്ടിയിട്ടില്ല, കിട്ടുന്നുമില്ല. നമുക്കറിയാം, ആദ്യകാല സുഖോയ് 57 വിമാനങ്ങളിൽ ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. അതിൻ്റെ എഞ്ചിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ റഡാർ സിഗ്നേച്ചറിൻ്റെ കാര്യത്തിലായാലും ഹീറ്റ് സിഗ്നേച്ചറിൻ്റെ കാര്യത്തിലായാലും ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. ഈ ആശങ്കകൾ ഇന്ത്യ റഷ്യയുമായിട്ട് പങ്കുവച്ചിട്ടും ഉണ്ടായിരുന്നു. റഷ്യ കുറച്ചു കാലത്തിന് ശേഷം ഈ പരിമിതികളെല്ലാം ഓവർകം ചെയ്ത് അങ്ങേയറ്റം നൂതനമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി വളരെ ആകർഷകമായ ഒരു യുദ്ധവിമാനമായിട്ട് ഇതിനെ മാറ്റിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പം നമുക്ക് ലഭിക്കുന്നത്. ദുബായ് എയർ ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് സുഖോയ് 57 അതിൻ്റെ ലോഡഡ് വെപ്പൺ ബേ അടക്കം ഡിസ്പ്ലേ ചെയ്തിരുന്നു എന്നുള്ള വാർത്തകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും റഷ്യ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇന്ത്യ ഏറെ ആശങ്കപ്പെട്ടിരുന്ന എഞ്ചിൻ പ്രശ്നം ഇവർ പരിഹരിച്ചു. ഇതിലേറ്റവും പുതിയ AL-51F1 second stage എഞ്ചിനുകളാണ് ഇനിമേൽ ഉപയോഗിക്കാൻ പോകുന്നത്. അതോടുകൂടി വിമാനത്തിൻ്റെ വേഗത 2 മാക്കിലധികമായിട്ട് മാറും.
കൂടാതെ അങ്ങേയറ്റം ഉയർന്ന മന്യൂവറബിലിറ്റിയും ഈ വിമാനത്തിന് ലഭിക്കുന്നതാണ്. രണ്ടാമതായിട്ട് ഇതിൻ്റെ ഇൻഫ്രാറെഡ് സിഗ്നേച്ചർ അങ്ങേയറ്റം കുറച്ചിട്ടുണ്ട്. എൻജിൻ നോസിലിൻ്റെ രൂപകൽപ്പന തന്നെ മാറ്റിയിട്ട് F-22 ഉപയോഗിക്കുന്ന പോലുള്ള ഫ്ലാറ്റ് നോസിൽ ഉപയോഗിച്ച് ഇൻഫ്രാറെഡ് സിഗ്നേച്ചർ കുറച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റിയിലും ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തിയിട്ടുണ്ട്. ഇതിൽ ഷെവ്രോൺ നോസൽസ് ഉപയോഗിക്കുന്നുണ്ട്, 3D 2D vectoring ഉപയോഗിക്കുന്നുണ്ട്, പുതിയ റഡാർ അബ്സോർബൻറ്റ് മെറ്റീരിയൽ ഉപയോഗിക്കുന്നുണ്ട്, കോമ്പസിറ്റ് സ്ട്രക്ചർ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ അങ്ങേയറ്റം കുറയ്ക്കാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ആയുധശേഷിയിൽ വൻപിച്ച മുന്നേറ്റവും ഇതിൽ നടത്തിയിട്ടുണ്ട്. ആൻറ്റി റേഡിയേഷൻ മിസൈലുകൾ മുതൽ long range air to air മിസൈലുകൾ വരെ ഇതിൽ ഘടിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുവിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ വേട്ടയാടാനും നശിപ്പിക്കാനും രൂപകൽപ്പന ചെയ്തിട്ടുള്ള പ്രത്യേക റഡാർ കില്ലർ മിസൈലുകൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. KH-58 USK മിസൈലിന് 1400 പൗണ്ടിൽ കൂടുതൽ ഭാരമുണ്ട്. ഇതിൻ്റെ വേഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3.6 മാക്കിൽ കൂടുതലാണ്. 250 കിലോമീറ്റർ ദൂരത്തിൽ കൂടുതലാണ് ഇതിൻ്റെ സ്ട്രൈക്ക് റേഞ്ച്. സുഖോയ് 57-ൻ്റെ ഇന്റേണൽ വെപ്പൺ ബേയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിൽ മടക്കാവുന്ന ചിറകുകളും ചെറിയ ബോഡിയും ഉപയോഗിച്ച് ഇതിനെ അവർ റീഡിസൈൻ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. അതിൻ്റെ കൂടെ തന്നെ വീണ്ടും ഒരുപാട് നവീകരിച്ച ഇലക്ട്രോണിക്സും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഏറ്റവും പുതുക്കിയ എയ്സ റഡാറുകൾ, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സപ്പോർട്ടഡ് ആയിട്ടുള്ള കോക്പിറ്റ് അസിസ്റ്റൻറ്റ്, ഓംനി ഡയറക്ഷണൽ സെൻസറുകൾ എന്ന് പറഞ്ഞാൽ എല്ലാ ഡയറക്ഷനിലും പ്രവർത്തിക്കാൻ കഴിവുള്ള സെൻസറുകൾ, ഇതെല്ലാം ഇതിലുണ്ട്. എന്ന് മാത്രമല്ല, ഇതുവഴി ലഭിക്കുന്ന സാങ്കേതികവിദ്യ നമുക്ക് ആംക പ്രോഗ്രാമിന് സഹായമാവുകയും ചെയ്യുന്ന രീതിയിൽ നമുക്കവർ കൈമാറുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ വിമാനത്തിൽ വളരെ അത്യാധുനികമായിട്ടുള്ള സെൻസറുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ട് ഇതിൻ്റെ റഡാറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരേ സമയത്ത് 60 ടാർഗറ്റുകളെ ട്രാക്ക് ചെയ്യാനും 16 എണ്ണവുമായിട്ട് എൻഗേജ് ചെയ്യാനുമായിട്ട് ഇതിന് കഴിവുണ്ടാവും. മുന്നിൽ നിന്നും 270 ഡിഗ്രി കവറേജ് നൽകുന്നതിനായിട്ട് മുന്നിലൊന്നും വശങ്ങളിലായിട്ട് രണ്ടും അങ്ങനെ 3 ആക്റ്റീവ് ആൻറ്റിന അറേ യൂണിറ്റുകളും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കൂടാതെ സ്റ്റെൽത്ത് വിമാനങ്ങളെ ഡിറ്റക്ട് ചെയ്യാനും ട്രാക്ക് ചെയ്യാനും വേണ്ടിയിട്ട് വേറെ 2 എൽ ബാൻഡ് റഡാറുകളും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇന്ത്യ ഇത് വാങ്ങുമ്പോൾ ഉള്ള ഒരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഉപയോഗിക്കുന്നത് ഗാലിയം ആർസനൈഡ് റഡാറാണ്. ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള ഗാലിയം നൈട്രേറ്റ് മോഡ്യൂളുകളും കൂടെ ഉൾപ്പെടുത്തിയിട്ട് റഷ്യയുമായിട്ട് സഹകരിച്ച് ഈ റഡാറിൻ്റെ പ്രകടനം നമുക്ക് 30 മുതൽ 40% വരെ മെച്ചപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, നെറ്റ്വർക്ക് സെൻട്രിക് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡേറ്റ ലിങ്കും എൽ ബാൻഡ് IFF സിസ്റ്റവും എല്ലാം ഇതിലുണ്ട്. അങ്ങനെ അങ്ങേയറ്റം ശക്തമായ ഒരു ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനം തന്നെയാണ് സുഖോയ് 57 ഉപയോഗിക്കുന്നത്. ഹിമാലയാസ് എന്ന് പറയുന്ന ഇലക്ട്രോണിക് കൗണ്ടർ മെഷർ സ്യൂട്ടും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ ഇലക്ട്രോണിക് വാർഫെയർ ആവശ്യങ്ങൾക്കായിട്ട് തന്നെ ഇതിൻ്റെ ടെയിൽ സെക്ഷനിലും ഒരു എയ്സ പാനൽ നൽകിയിട്ടുണ്ട്.
അതിൻ്റെ ഒപ്പം ഇതിൽ ആവശ്യത്തിന് പാസീവ് സെൻസറുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ DIRCM സിസ്റ്റംസും ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്ക് സിസ്റ്റംസും എല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഇത് കൂടാതെ UV അടിസ്ഥാനമാക്കിയുള്ള ഒരു മിസൈൽ അപ്രോച്ച് വാർണിംഗ് സെൻസറും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ താഴ്ന്ന ഉയരത്തിലുള്ള പറക്കലിനായിട്ട് തെർമൽ ഇമേജറുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇലക്ട്രോണിക് വാർഫെയറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സുഖോയ് 57 അതുല്യനാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേനും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള അഞ്ചാം തലമുറ എഞ്ചിനായിട്ടുള്ള AL-51F1 second stage എഞ്ചിനാണ് ഈ സുഖോയ് 57M പതിപ്പിനോടൊപ്പം അവർ വാഗ്ദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ R&D പരിചയം നമുക്ക് നമ്മുടെ ആംക പ്രോഗ്രാമിലും ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. ഇത് നമുക്ക് വലിയൊരു നേട്ടമായിരിക്കും നൽകാൻ പോകുന്നത്. ഈ മാറ്റങ്ങൾക്കെല്ലാം ശേഷം സുഖോയ് 57 വിശ്വസനീയമായൊരു മൾട്ടി റോൾ പ്ലാറ്റ്ഫോമായിട്ട് മാറിയിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ റഷ്യയുമായിട്ടുള്ള ഈ സഹകരണത്തിന് ഒരുപാട് വെല്ലുവിളികളുമുണ്ട്, ഒരുപാട് ഗുണങ്ങളുമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരുപാധികമായ ഒരു സഹകരണം. അമേരിക്കയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് റഷ്യ അവരുടെ ആയുധത്തിൻ്റെ വിന്യാസത്തെക്കുറിച്ചോ ഉപയോഗത്തെക്കുറിച്ചൊന്നും യാതൊരുവിധ കണ്ടീഷൻസും നൽകാറില്ല. നമ്മളിത് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെയാണ്, നമുക്കത് യഥേഷ്ടം ഉപയോഗിക്കുന്നതിന് റഷ്യയുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ തടസ്സവും ഉണ്ടാവില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യയുമായിട്ടുള്ള വിശ്വാസ്യത തന്നെയാണ്. മോശം സമയങ്ങളിൽ സപ്ലൈ ചെയിൻ ഒന്നും തടസ്സപ്പെടുത്താതെ റഷ്യ ഇന്ത്യയുടെ കൂടെ നിൽക്കും എന്നുള്ളത് നമുക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ളതാണ്. എന്ന് മാത്രമല്ല, റഷ്യൻ പ്ലാറ്റ്ഫോമുമായിട്ട് ഇന്ത്യക്ക് വളരെ കാലമായിട്ടുള്ള അനുഭവമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുതിയ ടെക്നോളജിയിലേക്ക് മാറുന്നത് നമുക്ക് വളരെയധികം എളുപ്പമായിരിക്കുകയും ചെയ്യും. എന്നാൽ ഇതിൻ്റെ കൂടെയുള്ള വെല്ലുവിളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു കാലതാമസമോ ചെലവ് വർധനയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം റഷ്യൻ ഡീലുകളിൽ സാധാരണയായിട്ട് കാലതാമസവും ചെലവ് വർധനയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. ഉദാഹരണമായിട്ട് ഇതിനു മുമ്പ് നമ്മൾ INS Vikramaditya എന്ന എയർക്രാഫ്റ്റ് കാരിയർ 2008 അതിൻ്റെ ഡെലിവറി നമുക്ക് പ്രോമിസ് ചെയ്തിരുന്നത്. പക്ഷേ 2013 ഇതിൻ്റെ ഡെലിവറി കിട്ടിയത്. എന്ന് മാത്രമല്ല $947 മില്യൺ ആയിരുന്നു ഇതിൻ്റെ വില അന്ന് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ഇത് കിട്ടി വന്നപ്പോഴത്തേനും 2.35 ബില്യണായിട്ട് ഇതിൻ്റെ വില ഉയരുകയും ചെയ്തു. S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ യുക്രൈൻ യുദ്ധം കാരണം അതിൻ്റെ വിതരണവും വൈകിട്ടുണ്ട്. ഇനിയും നമുക്കതിൻ്റെ ബാറ്ററീസ് കിട്ടാനായിട്ട് ബാക്കിയുണ്ട്. എന്ന് മാത്രമല്ല, ഈ യുദ്ധം കാരണം റഷ്യ സ്പെയർ പാർട്സുകളുടെ ക്ഷാമവും നേരിടുന്നുണ്ട്. ഇത് കൂടാതെ ഇപ്പോൾ റഷ്യ ചില സ്പെയർ പാർട്സിൻ്റെ അല്ലെ ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ചൈനയെ ഒരുപാട് ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ റഷ്യ ചൈനയിൽ നിന്നുള്ള സ്പെയറുകളെ ആശ്രയിക്കുന്നത് ഒരു ഇന്ത്യ ചൈന സംഘർഷം ഉണ്ടായി കഴിഞ്ഞാൽ റഷ്യയുടെ വിശ്വസ്തതയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ റഷ്യയുമായിട്ട് നമ്മൾ നടത്താൻ പോകുന്ന ഡീലുകളിൽ ചൈനീസ് കോമ്പണൻസിനെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ ഇന്ത്യൻ കോമ്പണൻസിനെ തന്നെ ഉപയോഗിക്കാമെന്നുള്ള രീതിയിലാണ് റഷ്യ നമുക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭയം അസ്ഥാനത്താണ് എന്നും അവർ പറഞ്ഞിട്ടുണ്ട്.
ഇന്ത്യൻ എയർഫോഴ്സിന് തീർച്ചയായിട്ടും ഡെസ്പറേറ്റ് ആയിട്ട് തന്നെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ആവശ്യമാണ്. പാകിസ്ഥാന് ചൈനയുടെ J35 അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളൊക്കെ കിട്ടി വരുമ്പോൾ ഇന്ത്യ ഒരു കാരണവശാലും പുറകിലാകുന്നത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് തന്നെയല്ല, ആംകെയുടെ ഡെവലപ്മെൻറ്റും എല്ലാം നമ്മൾ പരിഗണിക്കുന്ന സമയത്ത് ഈ ഡീൽ ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഒരുപാട് ടെക്നോളജിക്കൽ അഡ്വാൻറ്റേജ് നൽകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇന്ത്യ തീർച്ചയായിട്ടും ഇത് വളരെ ശക്തമായിട്ട് തന്നെ ഇതിൽ ശ്രദ്ധ നൽകും എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകളെ അടിസ്ഥാനമാക്കിയിട്ട് തന്നെയാണ്. പുടിന്റെ സന്ദർശനത്തിന് ശേഷം മാത്രമേ Sukhoi 57-നെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് വ്യക്തമാവുകയുള്ളൂ. ഏതായാലും ഈ സമവാക്യത്തിൽ F35 വിമാനങ്ങൾ ഒരിടത്തുമില്ല ഇന്ത്യ. കാരണം ഇന്ത്യക്ക് ആ വിമാനങ്ങളിൽ വിശ്വാസമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.